രാജ്യത്ത് ചരക്ക് സേവന നികുതി അഥവാ ജിഎസ്ടിയിൽ വലിയൊരു മാറ്റം വരുന്നു. GST 2.0 എന്ന പേരിൽ പുതിയ നികുതി ഘടന ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. 2025 സെപ്റ്റംബർ 22 മുതൽ ഇത് നിലവിൽ വരും. ഇത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും? പുതിയ മാറ്റമനുസരിച്ച് 12%, 28% എന്നീ സ്ലാബുകൾ ഒഴിവാക്കി. ഇനി വെറും രണ്ട് പ്രധാന സ്ലാബുകൾ മാത്രം, 5%-വും 18%-വും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന അവശ്യ സാധനങ്ങൾക്ക് 5% നികുതി. കാറുകൾ, ബൈക്കുകൾ, മറ്റു മിക്ക ഉൽപ്പന്നങ്ങൾക്കും 28%-ൽ നിന്ന് 18%-മായി നികുതി കുറയും. ഇത് വാഹനങ്ങളുടെ വില ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ആഡംബര വസ്തുക്കൾക്ക് 40% എന്ന പ്രത്യേക നിരക്കും ഉണ്ടാകും. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും കാര്യമോ? അവയെ ജിഎസ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട്? കാരണം പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള നികുതി സംസ്ഥാനങ്ങളുടെ ഒരു പ്രധാന വരുമാനമാർഗമാണ്. സംസ്ഥാനങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചാൽ മാത്രമേ പെട്രോളും ഡീസലും ജിഎസ്ടിക്ക് കീഴിൽ കൊണ്ടുവരാൻ കഴിയൂ എന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഇപ്പോൾ കേന്ദ്രവും സംസ്ഥാനങ്ങളും എക്സൈസ് ഡ്യൂട്ടിയും വാറ്റും വഴിയാണ് ഇന്ധനത്തിന് നികുതി ചുമത്തുന്നത്. ഇതൊഴിവാക്കി ജിഎസ്ടിയിലേക്ക് മാറിയാൽ പെട്രോൾ വില കുറഞ്ഞേക്കാം. പക്ഷേ അത് സർക്കാരുകൾക്ക് വലിയ വരുമാന നഷ്ടമുണ്ടാക്കും. ചുരുക്കത്തിൽ, GST 2.0 നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുമെങ്കിലും പെട്രോൾ അടിക്കുമ്പോൾ പോക്കറ്റ് കാലിയാകുന്നത് തൽക്കാലം തുടരും.